കോടതി കയറ്റി അവരെ തൂക്കിക്കൊല്ലണം. ഇവരെ വെറുതെ വിടേ ചെയ്യരുത്, ഒറ്റ പാർട്ടിക്കാരി.
അയ്യപ്പൻ്റെ വകയല്ലേ, ഇത്രയും പേര് കൊണ്ട് കൊടുത്തതാണ്. അപ്പം അതിനെ അവർ അപഹരിച്ച് കൊണ്ടുപോയെങ്കിൽ അവർ കിടക്കുകയും വേണം, അനുഭവിക്കുകയും വേണം.
ഭരിക്കുന്ന പാർട്ടി തന്നെയാണ് സ്വർണം മോഷ്ടിച്ചതും കാര്യങ്ങൾ ചെയ്തതും.
ഈ ചെറുപ്പക്കാരെ ഇവിടെ കയറ്റി ഈ ഇത് ഇത്രയും ബഹളങ്ങൾ ഉണ്ടാക്കിയത് ഈ പാർട്ടിക്കാരാണ്.
ഒരു പൈസ പോലും സേവ് ചെയ്ത് അമ്പലം നല്ലതാവണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിക്കുന്നു. അത് ഒരു സൈഡിൽ നിന്ന് കൊണ്ടുപോയി കൊള്ളയടിക്കുന്നത് ശരിയായ കാര്യമേ അല്ല.
ഈ മണ്ഡലമാസം തീരുന്നതായിട്ട് മുമ്പ് തന്നെ ഇവർക്ക് ഇതിൻ്റെ കറക്റ്റ് വിധി വന്നിട്ട് അതിനുള്ള ശിക്ഷ കിട്ടണം.
അന്വേഷണം നേരായ രീതിയിൽ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഭരണത്തിന്റെ ഉന്നതരിലേക്ക് എത്തേണ്ടതാണ്. അത് ഇതുവരെ എത്തിയിട്ടില്ല.
ദൈവത്തിന് ആരൊക്കെ വേദനിപ്പിച്ചോ അവരൊക്കെ ഇതിനൊക്കെ എണ്ണി എണ്ണി അനുഭവിച്ചിരിക്കും.
നമസ്കാരം. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ dewaswom board ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്. ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിച്ചപ്പോൾ തന്നെയാണ് ഇവരെ ജയിലിൽ അടച്ചതെന്നും ശ്രദ്ധേയമാണ്. 6 വർഷങ്ങൾക്ക് മുൻപാണ് അയ്യപ്പ ഭക്തരെ ഏറ്റവും കൂടുതൽ വേദനയുണ്ടാക്കിയ ശബരിമലയിൽ യുവതീ പ്രവേശനം നടന്നത്. ഇതിന് മുൻകൈയെടുത്ത ഉദ്യോഗസ്ഥർ തന്നെയാണ് ജയിലിലായിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ഇപ്പോൾ ആ വിഷയത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിഷയത്തിൽ അയ്യപ്പ ഭക്തരുടെ പ്രതികരണം നമുക്ക് ചോദിക്കാം.
അയ്യപ്പൻ്റെ കാര്യത്തിന് നമ്മളിപ്പോഴും പോവുകയാണ്. വിശ്വാസമുള്ളതുകൊണ്ട് ഇപ്പം ഞാൻ 7 മലയായി ഇപ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അതുകൊണ്ട് സത്യസന്ധമായിട്ട് ആര് നോക്കിയാലും അയ്യപ്പനെ നമുക്ക് കൈയെടുക്കാം, നെടുനാളും നമുക്ക് അതിനെ സ്വീകരിക്കാം. അല്ലാതെ ഇത് അപകടം കാണിച്ചാൽ ആരും നേരെ പോവില്ല. സത്യസന്ധമായിരിക്കണം, സത്യസന്ധമായി.
ഇപ്പം അന്ന് ഈ സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് അനുകൂലമായി നിന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇപ്പം ജയിലിൽ കിടക്കുകയാണ്.
അവർ കിടക്കണം, അവരല്ലേ ഇത് ചെയ്തത്. അയ്യപ്പൻ്റെ വകയല്ലേ, ഇത്രയും പേര് കൊണ്ട് കൊടുത്തതാണ്. അപ്പം അതിനെ അവർ അപഹരിച്ച് കൊണ്ടുപോയെങ്കിൽ അവർ കിടക്കുകയും വേണം, അനുഭവിക്കുകയും വേണം. അല്ലാതെ അയ്യപ്പൻ കാട്ടിക്കൊടുത്താണ്.
അയ്യപ്പൻ കാട്ടിക്കൊടുത്ത,
ഇല്ലെങ്കിൽ ഇതിന് മുമ്പേ അയ്യപ്പൻ ഇവരിറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആരെന്നറിയാൻ പറ്റുമോ? ഇപ്പം അവർ ഇറങ്ങുന്ന മുമ്പേ അയ്യപ്പൻ കാണിച്ചു കൊടുത്തു. അവർ വിചാരിച്ച അയ്യപ്പൻ അങ്ങ് ചുമ്മാ വിടുമെന്ന്.
അവരുള്ള കാലം അങ്ങനെ തന്നെ ജയിലിൽ കിടക്കണം. അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി എടുത്തോണ്ട് പോയത് ജനങ്ങൾ കൊണ്ട് കൊടുക്കണ സാധനമല്ലേ. നമ്മൾ ഭഗവാനെ കാണാനാണ് നമ്മൾ പോണത്. അത് അയ്യപ്പന് പ്രതികാരം കൊടുക്കണം എടുത്തോരക്ക്.
ഭരിക്കുന്ന പാർട്ടി തന്നെയാണ് സ്വർണം മോഷ്ടിച്ചതും കാര്യങ്ങൾ ചെയ്തതും. അപ്പോൾ അതിനുള്ള ശിക്ഷ അവർക്ക് അയ്യപ്പൻ തന്നെ കൊടുത്തു. അതന്നെ പറയാനുള്ളൂ.
സ്വർണ്ണക്കൊള്ള ആര് നടത്തിയാലും അയ്യപ്പൻ്റെ സാധനം കൊണ്ടുപോയവരെ പിടിക്കപ്പെടുകയെന്ന് തന്നെ, ഏത് പാർട്ടിയായാലും അവരെ ഒരിക്കലും വെറുതെ വിടരുത്, തിരിച്ചു കൊണ്ടുവരണം.
പണ്ട് നമ്മൾ ഈ യുവതികളെ കയറ്റുന്നതിന് വേണ്ടി മുൻകൈ എടുത്ത ആളുകൾ തന്നെയാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അത് ഈ മണ്ഡലകാലത്ത്
ഈ ചെറുപ്പക്കാരെ ഇവിടെ കയറ്റി ഇത് ഇത്രയും ബഹളങ്ങളുണ്ടാക്കിയത് ഈ പാർട്ടിക്കാരാണ്. ഒരിക്കലും ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കരുത്. നമ്മൾ ജനങ്ങൾ ഈ അയ്യപ്പൻ പണ്ടേ ഉള്ളതാണ്, ഇപ്പോഴും മാത്രമല്ല. ഇപ്പോൾ എന്നിട്ട് പുതിയ ഒരു സംഗമമൊക്കെ നടത്തി ഇതെല്ലാം ചെയ്തത്, ഇതെല്ലാം മനുഷ്യരെ പറ്റിക്കണ പരിപാടിയായിരുന്നു. ഇതൊക്കെ
അയ്യപ്പ സംഘമൊക്കെ കോടികളാണ് ചെലവാക്കുന്നത്.
കോടികൾ ചിലവാക്കി കോടികൾ കൊണ്ടുപോയിപ്പം ഒന്നുമില്ല. പാവങ്ങൾ കൊണ്ടിടണത് അയ്യപ്പനെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെയാണ് കിട്ടണത്. പക്ഷേ എന്നിരുന്നാലും ഇതിങ്ങനെ ചെയ്തത് ഒരിക്കലും ശരിയല്ല. ഇവരെ അതിൻ്റെ മുന്നിൽ കള്ള കോടതി കയറ്റി ഇവരെ തൂക്കിക്കൊല്ലണം. ഇവരെ വെറുതെ വിടേ ചെയ്യരുത്. ഒറ്റ പാർട്ടിക്കാരെ, ഏത് പാർട്ടിയാണെങ്കിലും, ഇന്ന പാർട്ടിയെന്നില്ല, ഏത് പാർട്ടിയാണെങ്കിലും.
ഈ ശബരിമലയിലെ പൂങ്കാവനം അത് അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഭരിക്കുന്നവർ ചെയ്യേണ്ടത്.
ഭരിക്കുന്നവർ അതിൻ്റേതായ തിരിച്ചടി കൊടുക്കണം അവർക്ക്.
ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ വരണത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഓരോരുത്തരും, തമിഴന്മാരായാലും ആരായാലും വരണം. അവർ ഇത്രയും കഷ്ടപ്പെട്ട് വന്ന് അവർ ജോലി ചെയ്തുണ്ടാക്കുന്നതിൽ ഒരംശം കൊണ്ടുവന്ന് ദൈവത്തിന് കൊടുക്കണത് എന്തിനാണ്? അത് കൊള്ള ചെയ്ത് ആളുകൾക്ക് തിന്നാനാ? അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. ഇവരെ പിടിക്കപ്പെടുക തന്നെ ചെയ്യണം.
നമ്മളിത്ര ദൂരെ നിന്നൊക്കെ കഷ്ടപ്പെട്ട് വരുന്നുണ്ടേ അങ്ങനൊന്നും പാടില്ല. അതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം
ആ പവിത്രത കാത്തു സൂക്ഷിക്കണമെന്നാണ്.
എന്നാണ് അഭിപ്രായം. അതിൽ ശരിയുണ്ടെങ്കിൽ, ശരിയുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. ശരിയുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെ. ഞങ്ങളൊക്കെ എത്രയോ 41 ദിവസം വ്രതം എടുത്തൊക്കെയാണ് നമ്മൾ വരുന്നത്.
എവിടുന്ന് വരുന്നത്?
ഞങ്ങളിപ്പം ബോംബെയിൽ നിന്നാണ്, ഇവിടെ നാട്ടുകാർ തന്നെ. പക്ഷെ ഇപ്പം സെറ്റിൽ ബോംബെയിലാണ്. അപ്പം ബോംബെയിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ 41 ദിവസത്തെ വ്രതം എടുത്ത് കഠിനവ്രതമൊക്കെ എടുത്ത് ഭയങ്കരമായിട്ടൊക്കെ ഞങ്ങൾ വരുന്നവരാണ്. അപ്പം നമുക്കിത് കേൾക്കുമ്പോൾ വിഷമമാണുള്ളത്. ഇത് സത്യമാണെങ്കിൽ വിഷമമാണ്, സത്യമാണെന്ന് അത് തന്നെ.
സത്യമാണോ? അതോ അവര് അകത്ത് പോയല്ലോ, ജയിലിൽ പോയി.
അതിൽ ഗവൺമെൻറ്റാണ് നോക്കണ്ടേ, ശരിയും തെറ്റുമൊക്കെ അവർ നോക്കട്ടെ.
ശബരിമല ഇപ്പൊ ഭരിക്കുന്ന ആളുകൾ അത്ര പോരെന്നാണോ?
അത് ആരായാലും ഭരിക്കുന്നവരാരായാലും നന്നായി ഭരിക്കണമെന്ന് തന്നെ നമ്മളെ അഭിപ്രായം.
നമ്മൾ യുവതികളെ പ്രവേശിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടല്ലോ, അന്ന്
അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയില്ല, അതിനെക്കുറിച്ചൊന്നും നമുക്കൊരു അഭിപ്രായമില്ല.
ഇല്ല, യുവതികളെ പ്രവേശിപ്പിക്കുന്നതിനോട് അഭിപ്രായമില്ല.
ഇല്ല ഇല്ല ഇല്ല. അതിനെക്കുറിച്ചൊക്കെ അത് വിശ്വാസത്തിൻ്റെ പുറത്താണ്.
അല്ല, അന്ന് അന്നിങ്ങനെ
ഞങ്ങളെപ്പോലുള്ളവരങ്ങനെ പോവില്ല. അതൊരു വിശ്വാസമാണ്.
അന്ന് സപ്പോർട്ട് ചെയ്ത ആളുകൾ ഇന്നിപ്പോ ജയിലിൽ കിടക്കുകയാണ്.
അതാണ് പറഞ്ഞത്, അത് വിശ്വാസമാണ്. നമുക്ക് അതിൽ എനിക്കൊരു അഭിപ്രായം ഇല്ല സത്യത്തിൽ. അത് ഓരോരുത്തരുടെ വിശ്വാസം. ഞങ്ങളെപ്പോലുള്ളവർ പോവില്ല. ജബർദസ്തി അങ്ങനെ പോകണം എന്ന് പറയുന്നത് അത് നമുക്കറിയില്ല അതിനെക്കുറിച്ച്. അത് അങ്ങേയറ്റത്തെ തെറ്റ് തന്നെയാണ്. എവിടെ നോക്കിയാലും അത്രയും അങ്ങനെ പാടില്ല. നമ്മൾ ഒരു പൈസ പോലും സേവ് ചെയ്ത് അമ്പലം നല്ലതാവണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിക്കുന്നു. അത് ഒരു സൈഡിൽ നിന്ന് കൊണ്ടുപോയി കൊള്ളയടിക്കുന്നത് ശരിയായ കാര്യമേ അല്ല.
അല്ല, അമ്മയൊക്കെ പറയുന്നേ പറയും.
അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, ഭഗവാന്റെ മുതലല്ലേ. നമുക്കതങ്ങനെ ചെയ്യാൻ പാടില്ല. എപ്പോഴും എത്രയായാലും ഭഗവാൻ പിടിക്കും, എത്ര വർഷം കഴിഞ്ഞാലും പിടിക്കും. അത്രയും വിശ്വാസത്തിലല്ലേ വരണേ. 41 നോമ്പെടുത്ത് നമ്മൾ വരുന്നത് എന്തിനാ? അപ്പൊ നമുക്ക് അതിന്റെ ആ ഒരു ഇത് കിട്ടണ്ടേ? അതിന് വേണ്ടി അങ്ങനെ കട്ടിട്ട് പോകാൻ പറ്റും ഭഗവാന്റെ മുതല്. ഭഗവാൻ അറിഞ്ഞു കൊടുത്താലല്ലേ നേരെയാവുള്ളൂ, അല്ലാണ്ട് നേരെയാവുമൊന്നുമില്ല.
നമ്മൾക്ക് ഏറെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അന്ന് ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അത് മുൻകൈ എടുത്ത dewaswom board ഉദ്യോഗസ്ഥർ കൂടിയാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. അതും ഈ മണ്ഡലകാലത്ത്.
അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും അത് ശിക്ഷ കിട്ടണമല്ലോ. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതവൻ തമ്പുരാനായാലും കിട്ടണം, മനസ്സിലായ? അപ്പം അതുകൊണ്ട് അവർക്ക് അതിൻ്റെ ഗുണം ഇത് കിട്ടണം, കിട്ടിയേ തീരുള്ളൂ.
ഈ മണ്ഡലകാലത്ത് തന്നെ.
ആ സമയത്ത് തന്നെ പിടിച്ചില്ലേ ഭഗവാൻ, പിടിച്ചില്ലേ? ആ സമയത്ത് തന്നെ ഭഗവാൻ ശരിക്കും പിടിച്ചു. അത് കിട്ടണം അവർക്ക്. അത് ഏത് മന്ത്രി ആയാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും വേണ്ടില്ല, അവരെ പിടിക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, ഈ മണ്ഡലമാസത്തിലാണല്ലോ ഇങ്ങനെ ഈ ഉദ്യോഗസ്ഥർ കിടന്നിട്ടുള്ളത്. അപ്പോൾ ഈ മണ്ഡലമാസം തീരുന്നതായിട്ടുള്ള മുമ്പ് തന്നെ ഇവർക്ക് ഇതിൻ്റെ കറക്റ്റ് വിധി വന്നിട്ട് അതിനുള്ള ശിക്ഷ കിട്ടണം. അത് കിട്ടും എന്തായാലും. കാരണം ഇത്രയും പല രാജ്യങ്ങളിലും പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, kerala ത്തിൽ നിന്ന് മാത്രമല്ല വരുന്നത്, പല സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തർ വരുന്നുണ്ട്. അപ്പം എല്ലാവരും മനസ്സിൽ തന്നെയാണ് ഇത് തന്നെ നടപ്പിലാക്കുന്നതാണ് ഞങ്ങളുടെ ഒരു ഇത്.
അന്നൊരു മണ്ഡലകാലത്ത് അയ്യപ്പ ഭക്തരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. സ്ത്രീകളെ അവിടെ കയറ്റി, അമ്പലത്തിൽ ക്ഷേത്രത്തിലേക്ക് കയറ്റി. നമ്മളെല്ലാം ഒന്ന് വിഷമത്തിലായിരുന്നു. ഇപ്പോൾ ആ ഉദ്യോഗസ്ഥർ തന്നെ ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അല്ലെന്ന് പറയാനുള്ളത്, ദൈവം എന്നും നമ്മുടെ കൂടെയുണ്ട്. ദൈവത്തിന് ആരൊക്കെ വേദനിപ്പിച്ചോ അവരൊക്കെ ഇതിനൊക്കെ എണ്ണി എണ്ണി അനുഭവിച്ചിരിക്കും. അതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും സ്വാമി കാത്തോളൂ, സ്വാമി ഉണ്ട്.
ആ സമയത്തൊക്കെ ഇങ്ങോട്ട് വന്നായിരുന്നോ ശബരിമലയ്ക്ക്?
ഇല്ല, ഞാൻ ആ സമയത്ത് ഞാൻ പുറത്തൊരു പ്രവാസിയാണ്. ഞാൻ ആ സമയത്ത് പുറത്തായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഒരുപാട് വേദനിച്ചു. നമ്മൾ ശബരിമലയിൽ ഇത് മാത്രം നമ്മൾ ആചരിച്ചു വന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് പെണ്ണുങ്ങളെ കയറ്റി അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ നമുക്ക് തന്നെ മനസ്സുകൊണ്ട് എൻ്റെ FB പോസ്റ്റിൽ തന്നെ ഒരുപാട് ഞാൻ വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. എന്തെന്ന് പറഞ്ഞാലും എല്ലാം അയ്യപ്പൻ കാത്തല്ലോ. അതിനോടനുബന്ധിച്ച് പിന്നെ എന്തൊക്കെ ദുരന്തങ്ങൾ നമ്മുടെ kerala ത്തിലുണ്ടായി, ഇതെല്ലാം സാക്ഷിയല്ലേ. അതുപോലെ തന്നെ ഇനി അയ്യപ്പൻ കാത്തോളൂ. ചെയ്തവർക്കൊക്കെ അതിനുള്ള ശിക്ഷ കിട്ടിക്കൊണ്ടേയിരിക്കും.
ഇപ്പൊ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരൊക്കെ അകത്ത് കിടക്കുകയാണ്.
അതെ.
നമ്മൾ മനസ്സിലെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, ആ സ്ത്രീ പ്രവേശന വിഷയം. അതിൽ സ്ത്രീകളെ കയറ്റുന്നതിന് വേണ്ടി നിന്ന ആളുകളൊക്കെയാണ് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്.
അതെ. അല്ല, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഭവിച്ചേ മതിയാവുള്ളല്ലോ. അത്രയേ ഉള്ളു പറയാനായിട്ട്. അതെന്ത് ചെയ്താലും അത് അനുഭവിക്കേണ്ടി വരും. അതൊരു ഏത് രീതിയിലാണെങ്കിലും, അതിപ്പോൾ സ്വർണം മോഷ്ടിച്ചിട്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അവർ അത് കൊടുക്കും, നിർബന്ധം ഉറപ്പായിട്ടും കൊടുത്തിരിക്കും.
അയ്യപ്പൻ മറുപടി കൊടുത്തു. നമ്മുടെ എല്ലാം പ്രാർത്ഥനകൾ അയ്യപ്പൻ കേട്ടു അല്ലേ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവമാണല്ലോ നടക്കണത്. അതിപ്പോൾ തന്നെ ക്യൂ കണ്ടില്ലേ, അതൊക്കെ തന്നെയാണ് സംഭവങ്ങൾ. അതെ.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് സ്വർണ്ണക്കൊള്ളയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്?
അയ്യോ, അതല്ലേ ഉള്ളൂ ഇപ്പൊ കേൾക്കാനുള്ളൂ. ഇപ്പൊ അതാണിപ്പോ എല്ലാവരുടെയും അതിലുള്ളത്. പിന്നെ അത് നമുക്കൊരു എന്തോ ഞെട്ടിക്കുന്ന ഒരു വാർത്തയല്ലായിരുന്നു അത്. അപ്പൊ പിന്നെ എല്ലാവരും അതിൻ്റെ ഇതിലാണ്.
ശബരിമലയുടെ പവിത്രത തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള.
പിന്നില്ലേ, തീർച്ചയായിട്ടും അതാണ്. ഓരോരുത്തർക്കും അത് ഓർക്കുമ്പം, അത് ജാതി മത ഭേദമന്യേ ഓർക്കുമ്പം വലിയ ഭയങ്കര.
അതാണ് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ശേഷമല്ലേ ഇപ്പോൾ ഇതിങ്ങനെയൊക്കെ ആയിട്ടുള്ളത്. അതിൻ്റെ മുമ്പൊന്നും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ.
ഒരാളെയും വെറുതെ വിടൂല.
എല്ലാവർക്കും പണി കൊടുക്കും, ദുഷ്ടത്തരം ചെയ്യുന്നവർക്ക്.
അയ്യപ്പന്റെ കട്ടൻ പിടിക്കപ്പെടും, അത് ഉറപ്പാ, ഒരു സംശയമില്ല.
ഈ sabarimala സ്വർണ്ണക്കൊള്ളയായി ബന്ധപ്പെട്ടുള്ള ആളുകളൊക്കെ ഇപ്പോഴും ഈ മണ്ഡലകാലത്ത് അകത്ത് കിടക്കില്ല.
അകത്ത് അതിൻ്റെ താഴെയുള്ള ആൾക്കാരെ അകത്ത് കിടന്നുള്ളൂ, ബാക്കി അതിൻ്റെ മുകളിലുള്ള ആൾക്കാരെ അന്വേഷണം എവിടെ എത്തിയിട്ടില്ല. അന്വേഷണം നേരായ രീതിയിൽ നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഭരണത്തിൻ്റെ ഉന്നതരിലേക്ക് എത്തേണ്ടതാണ്. അത് ഇതുവരെ എത്തിയിട്ടില്ല. അത് എത്തുന്ന പോലെ തോന്നുന്നില്ല. Kerala ത്തിലെ ഒരു കാര്യങ്ങളും ഇതുവരെ ഒരു അഴിമതിയോ കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവിടെ നിന്ന് ഇവിടെ മൊത്ത സ്ഥലത്ത് പിന്നെ പല സ്ഥലത്തും ബോംബ് പൊട്ടലും തീവ്രവാദം എന്നുള്ള പല കേസുകളും Kerala ത്തിലുണ്ടായിട്ടുണ്ട്. Kerala ത്തിലെ മൊത്തം ജനങ്ങളെ ഇവർ പ്രബുദ്ധ Keralam പ്രബുദ്ധ Keralam എന്ന് പറയുന്ന രാഷ്ട്രീയ Kerala ത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള സമൂഹ ഭക്തന്മാരെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു നല്ല കാര്യം ഇവിടെ ചെയ്യുന്നില്ല. ഇന്ന് തന്നെ ഇപ്പം sabarimala ഇവിടെ ഈ എരുമേലി കാണാൻ വലിയ തിരക്കൊന്നുമില്ല. സന്നിധാനത്ത് വെറുതെ അവിടെ പമ്പയിൽ നിന്ന് ജനങ്ങളവിടെ വടം കെട്ടി തടഞ്ഞിട്ട് വളരെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുക ചെയ്യുന്നത്.
ഈ അന്ന് യുവതികളെ പ്രവേശിപ്പിക്കാൻ വേണ്ടി മുൻകൈ എടുത്ത ആളുകളാണ് ഈ മണ്ഡലകാലത്ത് ജയിലിൽ കിടക്കുന്നത്.
അത് അയ്യപ്പൻ അതിൻ്റെ കൂലി കൊടുത്തു, അതേ കരുതണ്ടു. പിന്നെ അന്നേരം ചെയ്തില്ല, അവർ ജയിച്ചു എന്ന് വിചാരിച്ചാലും അത് കയറ്റാൻ സാഹചര്യം ഉണ്ടാക്കിയ ആ പാർട്ടിക്ക് പിറ്റത്തെ ഇലക്ഷനിൽ തന്നെ പിന്നെ അതിനുള്ള മറുപടി കിട്ടി. പിന്നെ അവിടെ നാട്ടുകാരുടെ അടുത്ത് കമ്പിളി മൊത്തത്തിൽ ലഘുലേഖയും കൊണ്ട് മാപ്പ് പറയുന്ന അവസ്ഥയിലേക്ക് അവരെത്തി. അതിനുള്ള അതിൻ്റെ ബാക്കിയുള്ളവർക്ക് ഇപ്പോൾ അയ്യപ്പൻ പണി കൊടുത്തു എന്നേ പറയേണ്ടത് ഇതിനകത്ത്.
നട്ട് കട്ട മുടിക്കാനായിട്ടല്ലാണ്ട് വേറെ എന്തിനും ഉള്ളവരെ കൊണ്ടൊക്കെ ഒന്നിനും കൊള്ളൂല. എന്തൊക്കെ തന്നെ ഈ ഭരണം ഇനി വേണ്ടെന്ന് തന്നെ പറയുള്ളൂ. മാഷ് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുള്ള കാര്യമാണോ? 1.5 ലക്ഷം പേരൊക്കെ നല്ല സുന്ദരമായിട്ട് ദർശനം കണ്ടുനടന്ന സ്ഥലമാണിത്. മണിക്കൂറിൽ 10,000 പേരെ കയറ്റിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഇപ്പം എന്താ നടക്കണേ? ഇപ്പോൾ ഈ ആൾക്കാരെ ഇങ്ങനെ വിട്ട് എന്തുവരെ കൊച്ചു കുട്ടികളെ ബുദ്ധിമുട്ടിച്ചിരിക്കണേ.
എത്ര വർഷമായി ഇവർ ഈ ഭരിക്കാൻ തുടങ്ങി അന്നും മുതൽ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണോ, ഈ ഭക്തരെ വേദനിപ്പിക്കുകയാണോ?
അതായത് 10 വർഷമായിട്ട് വേദനിച്ചുകൊണ്ടിരിക്കണേ ഞങ്ങളൊക്കെ. ഇനി എന്ത് പറയാനാ?
സ്ത്രീ വിഷയത്തിലൊക്കെ
അത് വിട്ട് സ്ത്രീ വിഷയം പോട്ടെ, നമുക്ക് ഇതൊന്നും ശരിയാക്കി കിട്ടിയാൽ മതിയായിരുന്നു. ഇത് നടന്നത് പഠിക്കത്തില്ല അത്ര ആരും.
എത്ര കിട്ടിയാലും പഠിക്കത്തില്ല.
ഒന്നും പറയാനില്ല ഇതിനെക്കുറിച്ചത്.
അല്ല, എല്ലാവരും അകത്ത് പോയിട്ടില്ല. ഇനി ഒരുപാട് ആൾ പോവാണ്ട്.
അപ്പം ആദ്യമായിട്ടാണോ sabarimala യ്ക്ക് വരുന്നത്?
അല്ലല്ല,
ആ, ഈ സ്ത്രീ പ്രവേശനം ബന്ധപ്പെട്ട ആ സമയത്തൊക്കെ നമ്മളെങ്ങനെ ഇവിടേക്ക് വന്നിരുന്നോ?
ഇല്ല, വന്നിട്ടില്ല.
അതെന്താണോ?
അന്ന് വരാൻ തോന്നിയില്ല, ആ പ്രശ്നത്തിൽ വരാൻ തോന്നിയില്ല. അതിനുശേഷം ആദ്യമായിട്ടാണ് വരണം.
കുറെ എത്ര വർഷം കഴിഞ്ഞാ
സ്ത്രീ പ്രശ്നം ഒരു 4 വർഷം അതിനുശേഷം ഒരു 5 വർഷം കഴിഞ്ഞിട്ട് തന്നെ വന്നപ്പോൾ
ഇപ്പൊ തോന്നി?
ഇപ്പോൾ വരാൻ തോന്നിയപ്പോൾ
കാരണം അയ്യപ്പനുണ്ടെന്നുള്ള അല്ലേ?
ഉണ്ടല്ലോ വിശേഷം, അയ്യപ്പന് ഉണ്ടല്ലോ വിശേഷം.